നമസ്കാരം. ശോഭാ സുരേന്ദ്രനോട് ഞാൻ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടുള്ള വലിയ വാർത്തകളാണ് പ്രചരിച്ചു കൊണ്ടിരിക്കുന്നത്. അത് സത്യമാണ്. പക്ഷേ എന്തിനാണ് ഞാൻ മാപ്പ് പറഞ്ഞത് എന്ന് ഈ ലോകം അറിയേണ്ടതുണ്ട്. അതിനെക്കുറിച്ചുള്ള ചില കുബുദ്ധികൾ അത് ഏറ്റെടുത്തുകൊണ്ട് ഞാൻ മാപ്പ് പറഞ്ഞേ മാപ്പ് പറഞ്ഞേ എന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. യഥാർത്ഥത്തിൽ ശോഭാ സുരേന്ദ്രൻ്റെ കാല് പിടിച്ച് വഴിയിൽ നടന്ന് അങ്ങനെ ചെയ്തു എന്നാണ് പറഞ്ഞത്. നമുക്ക് ആദ്യം തന്നെ ശോഭാ സുരേന്ദ്രനും ഞാനും തമ്മിലുള്ള ഇൻ്റർവ്യൂവിൽ അവർ പറയുന്ന കാര്യമൊന്ന് കേട്ട് നോക്കാം. ക്രൈമിനെ സംബന്ധിച്ചിടത്തോളം ക്രൈമിന് കഴക്കൂട്ടത്ത് മത്സരിക്കുമ്പോൾ ഇതിൻ്റെ രേഖകളെല്ലാം എത്തിച്ചെന്നത് ബി ജെ പിയുടെ പ്രമുഖ നേതാക്കന്മാരുടെ പേരിലുള്ള ചില ആൾക്കാരാണ്. അത് അന്ന് ശോഭാ സുരേന്ദ്രൻ്റെ ശബ്ദമാണെന്ന് പരിപൂർണമായി വിശ്വസിച്ച് ആണ് ഞാനത് ചെയ്തെങ്കിൽ പിന്നീട് ശോഭാ സുരേന്ദ്രൻ എന്നെ കാണുകയും ഈ കാര്യം പറയുകയും അതിനുശേഷം ആ ജീജാബായിയും അതേപോലെ കണ്ണൻ എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവും അറസ്റ്റ് ചെയ്യപ്പെട്ടപ്പോൾ അതിൻ്റെ കള്ളക്കളികൾ എനിക്ക് ബോധ്യപ്പെടുകയും ഞാൻ പിൻവലിക്കുകയും ചെയ്തു. അതിൽ ഞാൻ ക്ഷമാപണം എല്ലാ പ്രേക്ഷകരോടും ഇതിനിടയിൽ വീഡിയോയിൽ കൂടെ പറഞ്ഞിരുന്നു. ഇപ്പോൾ നേരിട്ട് ശോഭാജിയോട് ശോഭാ സുരേന്ദ്രനോട് ഞാൻ അതിൽ ക്ഷമ പറയുകയാണ്. എനിക്ക് എൻ്റെ ജീവിതത്തിൽ വന്ന ആദ്യത്തെ തെറ്റ്, ഞാൻ ഇതുവരെ ഒരു ആളോടും ക്ഷമ പറഞ്ഞിട്ടില്ല. എൻ്റെ വാർത്തകൾ നൂറ് ശതമാനം സത്യസന്ധമാണ് എന്ന് പൂർണ്ണമായി വിശ്വസിച്ച് ആർക്കും തെറ്റ് പറ്റരുത് എന്ന് ധാരണയോടുകൂടിയാണ് പ്രസിദ്ധീകരിക്കാറുള്ളത്. ആ കാര്യത്തിൽ ഞാൻ ശോഭാ സുരേന്ദ്രനോട് ഈ അവസരത്തിൽ ക്ഷമ ചോദിക്കുകയാണ്.
അല്ല, അത് വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. കാരണം ഞാൻ വന്ന് കണ്ട സമയത്ത് ഞാൻ എൻ്റെ വീടിനെ കുറിച്ചും പശ്ചാത്തലവും അതെല്ലാം ശ്രീമാൻ നന്ദകുമാർ വന്ന് നേരിട്ട് കാണുകയും ബോധ്യപ്പെടുകയും ഒക്കെ ചെയ്തു എന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് ആ ഒരു ക്ഷമ എന്നുള്ള വിഷയമല്ല. പക്ഷേ എനിക്കൊരു അപേക്ഷ കൂടിയുണ്ട്. കാരണം ഇപ്പോഴും ഞങ്ങളുടെ പ്രസ്ഥാനത്തിനകത്തുള്ള ഞാൻ സഹോദരതുല്യനായിട്ട് കാണുന്ന ഒരാൾക്കെതിരായിട്ടും കുറേ കാര്യങ്ങളും വാർത്തകളൊക്കെ ക്രൈമിൽ വരുന്നുണ്ട്. അത് വളരെ കഠിനമായിട്ടുള്ള വേദനയോടുകൂടി തന്നെയാണ് ഞാൻ അതിനെ നോക്കിക്കാണുന്നത്. എനിക്ക് അഭ്യർത്ഥിക്കാനേ പറ്റുള്ളൂ. അതായത് അതിനെ കൂടുതൽ പഠിക്കണമെന്നും അതൊന്ന് പരിശോധിക്കണം എന്നുള്ള ഒരു അപേക്ഷ ഞാനിപ്പോൾ ഇവിടെ മുന്നോട്ട് വെക്കുന്നുണ്ട്. കാരണം
തീർച്ചയായിട്ടും പഠിച്ച് ശരിയല്ലാത്തൊരു കാര്യത്തിന് ഞാൻ പോവില്ല. സത്യസന്ധമാണെങ്കിൽ പിണറായി വിജയനോട് ഫൈറ്റ് ചെയ്യുന്ന ഒരാളാണ് ഞാൻ. രണ്ടായിരത്തി അഞ്ച് മുതൽ പിണറായി വിജയനോട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മുതൽ ആ ഐസ്ക്രീം പാർലറിൽ പിണറായി പിന്നെ സി പി എമ്മിനോടും അതേപോലെ കുഞ്ഞാൽക്കുട്ടിയോടും അതേപോലെ പി ശശിയോടൊക്കെ ഏറ്റുമുട്ടി എന്നെ പലതവണ കള്ളക്കേസ് അറസ്റ്റ് ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ഞാൻ ശോഭാ സുരേന്ദ്രനെ കാണുന്നത് ഏറ്റവും അധികം പ്രത്യേകമായി കാണുന്നത് ഷാജൻ സ്കറിയയെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നപ്പോൾ ആ സമയത്ത് ഒരു രാഷ്ട്രീയ നേതാവ് മാത്രമാണ് ചങ്കുറ്റത്തോടെ വന്ന് പോലീസിനോട് തൻ്റെ അടുത്തോടെ സംസാരിച്ചിട്ടുള്ളത്. അത് ശോഭാ സുരേന്ദ്രനാണ്. അന്ന് മുതലാണ് ഞാൻ ശോഭാ സുരേന്ദ്രനെ കൂടുതൽ ശ്രദ്ധിക്കപ്പെടുന്നത് ശ്രദ്ധിക്കുന്നത്. ഈ നേതാവ് കേരളത്തിന് ആവശ്യമാണ്, ഇവരാണ് യഥാർത്ഥ വിപ്ലവം എന്ന നേതാവ്, ഇവിടെ കാണുന്ന സി പി എമ്മിൻ്റെയോ മറ്റുള്ളവർ പറയുന്ന നേതാവല്ല എന്ന് ബോധ്യപ്പെട്ടാണ് ഞാൻ ശോഭാ സുരേന്ദ്രനെ സപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കേട്ടല്ലോ, ശോഭാ സുരേന്ദ്രൻ എന്നെ ബന്ധപ്പെടുന്നു. എന്നെ ബന്ധപ്പെട്ട ശേഷം എന്നോട് സംസാരിക്കുന്നു. എന്നോട് സംസാരിച്ച് എന്നോട് എല്ലാ കാര്യങ്ങളും പറയുന്നു. അതിനുശേഷം നന്ദകുമാർ അവരുടെ വീട്ടിൽ പോകുന്നു, അവരുടെ ബന്ധുവീട്ടുകളിൽ പോകുന്നു, അവരുടെ പറ്റിയുള്ള എല്ലാ കാര്യങ്ങളും പഠിക്കുന്നു. അതിനുശേഷം ശരിയാണെന്ന് കണ്ടതിന് ശേഷം ഞാൻ വീഡിയോ പിൻവലിക്കുന്നു എന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞതെന്താ? ഞാൻ പറഞ്ഞത് ശോഭാ സുരേന്ദ്രനെ കുറിച്ചുള്ള ഓഡിയോ അത് തയ്യാറാക്കിയത് ആരാണ്? അത് തയ്യാറാക്കിയത് രണ്ട് ആർ എസ് എസ്സുകാരാണ്. കണ്ണൻ എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരാണ്, അതേപോലെ വേറൊരു ആർ എസ് എസ്സുകാരിയും,
ആർ എസ് എസിന്റെ മുൻ ദേശീയ നേതാവാണിത്. ഭാര്യ ജീജാബായി.
അതായത് ജിജാബായി എന്ന് പറയുന്ന ആർ എസ് എസ്സുകാരിയും. ഇവരെ അടുത്ത കാലത്ത് അറസ്റ്റ് ചെയ്യുകയുണ്ടായി.
പഞ്ചസാര ഫാക്ടറിയിലെ ഉപകരണങ്ങൾ ആന്ധ്ര സ്വദേശിക്ക് വിൽക്കാം എന്ന് പറഞ്ഞ് മൂന്നര കോടി രൂപ വാങ്ങി.
അറസ്റ്റ് ചെയ്തപ്പോൾ വന്നൊരു ഒരു ചാനൽ പുറത്തുവിട്ട വീഡിയോ ഒന്ന് കേട്ട് നോക്കാം.
അതിനാണ് ഈ പാവങ്ങളെ പാലക്കാട് ജില്ലാ ക്രൈംബ്രാഞ്ച് അറസ്റ്റ് ചെയ്തത്. ഇപ്പോൾ ഭാര്യയുടെ ഉപദേശം കേട്ട് വയസ്സാം കാലത്ത് ജയിലിൽ കിടക്കേണ്ട അവസ്ഥയായി.
കേട്ടല്ലോ. അപ്പം ഇവരെ ശോഭാ സുരേന്ദ്രനെ നശിപ്പിക്കാൻ വേണ്ടി ബി ജെ പി തന്നെ ഉണ്ടാക്കിയെടുത്ത ഒരു വീഡിയോ ഓഡിയോ ആയിരുന്നു അത്. അതെനിക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ആ ഭാഗം മാത്രം പറഞ്ഞതിൽ പോലും ആ ഭാഗം പറഞ്ഞതിൽ പോലും ശോഭാ സുരേന്ദ്രന് ഒരു വിഷമം ഉണ്ടാകാൻ പാടില്ല, എൻ്റെ ഭാഗത്ത് അതിന് പോലും തെറ്റാണ്, എനിക്ക് വേണമെങ്കിൽ മിണ്ടാതിരിക്കാം, എൻ്റെ ഭാഗത്ത് തെറ്റ് വരുന്നില്ല, ബാക്കിയുള്ള ഭാഗങ്ങൾ ശരിയാണ്, കാരണം ഞാൻ ചെയ്ത കാര്യമല്ല, പല ഭാഗങ്ങളായിട്ട് പല, അതായത് പത്രസമ്മേളനം നടത്തുന്നു, അതിൽ നിന്ന് കിട്ടിയ ഭാഗങ്ങൾ, അതേപോലെ തന്നെ സ്ഥലവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ശോഭാ സുരേന്ദ്രന് സ്ഥലമുണ്ട്, അത് റോഡ് വക്കത്താണെന്ന് പറഞ്ഞാൽ നാഷണൽ ഹൈവേയിലുണ്ടെന്ന് പറഞ്ഞാൽ മാത്രമേ തെറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ഈ വിധത്തിൽ ചെറിയ ചെറിയ മിസ്റ്റേക്ക് സ്വാഭാവികമായി ഉണ്ടാകുന്ന കാര്യമല്ലാതെ ഞാൻ വേറൊന്നും പറഞ്ഞിട്ടില്ല. എന്നാൽ ഒരു ചാനൽ ഒരു ചാനൽ ഉടമയ്ക്ക് ഇപ്പോൾ വിരളി പിടിച്ചിരിക്കുകയാണ്, ഞാൻ മാപ്പ് പറഞ്ഞേ മാപ്പ് പറഞ്ഞേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അയാൾക്ക് മാപ്പ് പറഞ്ഞതിലുള്ള പ്രശ്നമല്ല, അയാൾ സുരേഷ് ഗോപി യുടെ പേരിൽ അയാൾ ബ്ലാ സ്ത്രീകളെ ബ്ലാക്ക്മെയിൽ ചെയ്ത് പലതര പലതരത്തിനും പല അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട എൻ്റെ വീഡിയോ കൈ കിട്ടി എന്നറിഞ്ഞതോട് കൂടിയിട്ടാണ് അദ്ദേഹത്തിന് വിരളി കൊണ്ടത്. സുരേഷ് ഗോപിയുടെ പേരിലാണ് കരച്ചിൽ. പിന്നെ സുരേഷ് ഗോപിയെക്കുറിച്ച് വാർത്ത പ്രസിദ്ധീകരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം കുറേ കുറേ കുഴപ്പം വലിയ വാദങ്ങളും പ്രതിവാദങ്ങളൊക്കെ ഉണ്ടാക്കി. യഥാർത്ഥത്തിൽ വർഗീയ വിഷം ചീറ്റുന്ന ആർ എസ് എസിനും ബി ജെ പിക്കും ഒരു നാണക്കേടാവുന്ന ഒരു കള്ള നാണയമാണ് ഈ ഈ പറയുന്ന പത്രപ്രവർത്തകൻ എന്ന് എല്ലാവർക്കും അറിയാം. എന്നാലും അദ്ദേഹം ഈ പറയുന്ന മാപ്പിൻ്റെ കാര്യം ഒന്ന് ജനങ്ങളെ അറിയിക്കണം എന്നുള്ളതാണ്. ഈ സുരേഷ് ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ മാപ്പ് പറഞ്ഞ്, ഞാൻ ശോഭാ സുരേന്ദ്രനോട് മാപ്പ് പറഞ്ഞത് അതിൻ്റേതായ കൃത്യമായ ക്രെഡിബിലിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ടാണ്. ആ ക്രെഡിബിലിറ്റി എന്ന് പറഞ്ഞാൽ ക്രെഡിബിലിറ്റി തന്നെയാണ്. അവർ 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 കൃത്യമായി കേരളത്തിൽ ബി പിണറായി വിജയനെതിരെ ശക്തമായി പോരാടുന്ന ഒരു നേതാവ് കൂടിയാണ്. അവർ പോരാടുന്ന പോലെ പ്രതിപക്ഷം പോലും യു ഡി എഫ് പോലും ഒരാൾ പോലും അത്ര ശക്തമായി പോരാടുന്നില്ല. കേരളത്തിലെ പിണറായി വിജയനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ബി ജെ പിയിലെ വി മുരളീധരനും കെ സുരേന്ദ്രനും എന്ന് എനിക്ക് നേരിട്ടറിയാം. കാരണം ലാവ്ലിൻ കേസിൽ വി മുരളീധരനെയും കെ സുരേന്ദ്രനെയും ഞാൻ ഇട ബന്ധപ്പെട്ടിരുന്നു. ബന്ധപ്പെട്ടപ്പോൾ അവർ കൈമലർത്തുകയാണ് ചെയ്തത്. അവസാന നിമിഷം ബി ശോഭാ സുരേന്ദ്രൻ ഇ പി ജയരാജനെ ബി ജെ പിയിൽ ചേർക്കാൻ കൊണ്ടുപോയ കഥ പറഞ്ഞതോടുകൂടി ഉണ്ടായ വലിയ നഷ്ടം ആർക്കുണ്ടായി? വി മുരളീധരൻ ഉണ്ടായി. ആറ്റിങ്ങൽ നിയോജകമണ്ഡലത്തിൽ അൻപതിനായിരം വോട്ട്, തിരുവനന്തപുരത്ത് അൻപതിനായിരം വോട്ട്, അതേപോലെ തൃശ്ശൂരിൽ അൻപതിനായിരം വോട്ട് ഈ വിധത്തിൽ അട്ടിമറിക്കാനുള്ള പ്ലാനായിരുന്നു, അട്ടിമറിച്ച് കൊടുക്കണമെന്നുള്ള പ്ലാനായിരുന്നു പിണറായി വിജയൻ ചെയ്തിരുന്നത്. അല്ല, പിന്നെ പത്തനംതിട്ടയും ഈ നാല് മണ്ഡലങ്ങളിൽ നിർബന്ധമായ അൻപതിനായിരം വോട്ട് മറയ്ക്കാമെന്നുള്ള കൃത്യമായ പ്ലാനും പ്രവർത്തനവും നടത്തിയിരുന്നു. തൃശ്ശൂരിൽ മറിച്ചിട്ടുണ്ട്, അതേപോലെ തിരുവനന്തപുരത്ത് മറിച്ചിട്ടുണ്ട്, അതേപോലെ പാല പത്തനംതിട്ടയിലും മറിച്ചിട്ടുണ്ട്. എന്നാൽ ആറ്റിങ്ങലിൽ മറക്കാൻ മറയ്ക്കാൻ കഴിഞ്ഞില്ല. കാരണം അവിടെ വി ജോയ് ആയിരുന്നു സ്ഥാനാർത്ഥി. വി ജോയ് വളരെ ശക്തമായ രൂപത്തിൽ പ്രചരണം നടത്തുകയും ഇ പി ജയരാജൻ്റെ ബി ജെ പി ബന്ധങ്ങൾ പുറത്തു വരികയും ചെയ്തതോടെ അത് വലിയ വിവാദമാവുകയും അവിടെ സി പി എംകാർ ശക്തമായ രൂപത്തിൽ സംഘടിച്ച് സി പി എമ്മിന് അനുകൂലമായി വോട്ട് ചെയ്യുകയും ചെയ്തതോടെ പിണറായി വിജയൻ്റെ പദ്ധതി പൊളിഞ്ഞു. അതിനുള്ള വൈരാഗ്യത്തിൻ്റെ ഭാഗമായി ശോഭാ സുരേന്ദ്രനെ വലിയ ശക്തമായ രൂപത്തിലുള്ള പുറത്താക്കാനുള്ള പരിപാടികൾ പ്ലാൻ ചെയ്തു. അതിൻ്റെ ഭാഗമായി C P M B J പിയുടെ സംസ്ഥാന സെക്രട്ടറി രഘുനാഥ് ഒരു Facebook പോസ്റ്റ് ഇട്ടു. അതിന് പിന്നാലെ കൃഷ്ണദാസ് മറുപടിയായി പറഞ്ഞു, ദല്ലാൾ ആയാലും ശരി അല്ലാതെ ആയാലും ശരി ഇ പി ജയരാജനെ പോലെ എൽ ഡി എഫ് കൺവീനർമാരും അതേപോലെ കെ സുരേന്ദ്രന്മാരും എസ് കെ സുധാകരന്മാരൊക്കെ ബി ജെ പിയിലേക്ക് വരികയാണെങ്കിൽ അത് നേട്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് ശോഭാ സുരേന്ദ്രനെ പിന്തുണയ്ക്കുകയുണ്ടായി. അങ്ങനെ ശോഭാ സുരേന്ദ്രൻ ഇത്തരത്തിൽ ശക്തമായ പ്രവർത്തനം ആലപ്പുഴയിൽ നടത്തി അതിന് ഏറ്റവും അധികം പിന്തുണ നൽകിയിട്ടുള്ള ഒരാളാണ്. ഞാൻ ഒരേ ഒരു മണ്ഡലത്തിലാണ് ബി ജെ പിക്ക് പിന്തുണയുമായി നൂറ് ശതമാനം കൂടെ നിന്നത്. ചിലപ്പോൾ അവിടെ കെ ശോഭാ സുരേന്ദ്രൻ അട്ടിമറി വിജയം നേടാനും സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലായത്. അത്രയും സ്ത്രീകളുടെയിലും മറ്റു എല്ലാ മേഖലകളിലും അവർക്ക് കോളിളക്കം ഉണ്ടാക്കാനും അതേപോലെ കൊടുങ്കാറ്റുയർത്താനും ഇളക്കി മറിക്കാനും പറ്റുന്ന പ്രചരണ പ്രചരണ തന്ത്രങ്ങളാണ് അവർ ഉപയോഗിച്ച് ചെയ്തത്. എല്ലാ ചാനലുകളിലും എല്ലാ സോഷ്യൽ മീഡിയയിലും എല്ലാ പത്രങ്ങളിലും ദിവസേന നിറഞ്ഞു നിൽക്കുകയായിരുന്നു. മാത്രമല്ല യു ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിക്കെതിരെ ശക്തമായ പ്രചരണവും നടത്തിയിരുന്നു. മാത്രമല്ല അമിത്ഷാ അവിടെ എത്തിയിരുന്നു. അപ്പം ശോഭാ സുരേന്ദ്രൻ മാപ്പ് പറഞ്ഞു, എന്നോട് മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു എന്ന് പറയുന്നതിൻ്റെ ചരിത്രം ഇതാണ്. ശോഭാ സുരേന്ദ്രൻ എന്നെ വന്ന് കാണുന്നതാണ്, അല്ലാതെ ഞാൻ ശോഭാ സുരേന്ദ്രനെ അവിടെ പോയി കാണുന്നതല്ല. ബൈജു, താങ്കൾ പറഞ്ഞ ഭാഗം ഞാനിവിടെ ചേർക്കുകയാണ്.
ശോഭ ചേച്ചിക്കെതിരെ ഒരു വ്യാജ വാർത്ത പടച്ചുവിടുന്നു. അവസാനം ആലപ്പുഴയിൽ ശോഭേച്ചി മത്സരിക്കുന്നു. അവിടെ പോയി ശോഭേച്ചിയുടെ കാല് പിടിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് ലൈവ് വീഡിയോയിലൊക്കെ വന്ന് നമ്മൾ കണ്ടതാണ്.
എന്തൊരു കള്ളത്തരമാണ് ഈ ബൈജു എന്ന് പറയുന്ന പത്രപ്രവർത്തകൻ പറയുന്നത്. നാണമില്ലല്ലോ എന്തെങ്കിലും വിളിച്ചു പറയാൻ. ഒരു കാര്യം ചെയ്യുമ്പോൾ കൃത്യമായി പഠിച്ച് ചെയ്യുക, അല്ലാതെ പഠിക്കാതെ ചെയ്യരുത്. ശോഭാ സുരേന്ദ്രനെ ഞാൻ അംഗീകരിക്കുന്നു കേരളത്തിൽ. കാരണം അവർ കൃത്യമായി ഈ നാടിലെ പല പ്രശ്നങ്ങളും ഏറ്റെടുത്ത് പോരാട്ടം നടത്തുന്നു. ക്രൈം നടത്തുന്ന ധീരമായ പത്രപ്രവർത്തനത്തിൻ്റെ വേറൊരു ഭാഗമായിട്ടാണ് ശോഭാ സുരേന്ദ്രൻ്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനം എന്ന് മനസ്സിലാക്കി തന്നെയാണ് അവർക്ക് ഞങ്ങൾ പിന്തുണ നൽകിയത് നൽകുന്നത്. അതുകൊണ്ടാണ് ശോഭാ സുരേന്ദ്രൻ ഈ ബൈജു എന്ന് പറയുന്ന ചാനലിൻ്റെ ഒരു ഓൺലൈൻ ചാനലിൻ്റെ ഉടമയുമായി ബന്ധപ്പെട്ട ഒരു പ്രശ്നത്തിൽ ഇട ഇടയ്ക്ക് ഇടനില അവർ കേൾക്ക് അവർ മുഖാന്തരം ആണെങ്കിൽ കുഴപ്പമില്ല കാണുന്നതും കേൾക്കുന്നതും എന്നൊരു കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതെല്ലാം അതിൻ്റെ ഭാഗമാണ്. അവർ വിശ്വസിക്കാൻ പറ്റുന്ന ഒരാളെ എനിക്ക് തോന്നിയത് കൊണ്ടാണ് അങ്ങനെ പറയാൻ കാരണം. എന്തായാലും നടക്കട്ടെ, ബൈജുവിൻ്റെ ഇത്തരത്തിലുള്ള കള്ളത്തരങ്ങളൊന്നും നടക്കില്ല. അതിലൊക്കെ പൊളിക്കാം. എന്നെപ്പറ്റി എന്തൊക്കെ വൃത്തികേടുകൾ പറഞ്ഞാലും അതൊന്നും നടക്കില്ല ബൈജു എന്ന് പറയാൻ കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നന്ദി, നമസ്കാരം.